നമസ്കാരം. ഞാൻ ഫേസ്ബുക്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഈ മൗദൂദി വഹാബി രാഷ്ട്രീയ തീവ്രവാദ ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകൾ ഇടുന്നുണ്ട് നിരന്തരമായിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരു സമഗ്രമായിട്ടല്ല ചെയ്യുന്നത്. ചില വാർത്തകൾ വരുമ്പം അതിനൊരു കുറിപ്പ് അല്ലെങ്കിൽ ഒരു കമൻറ്റ് എന്നുള്ള രീതിക്കാണ് പലപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു ന്യൂസ് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ മേലെയുള്ളൊരു കമൻറ്റ്, അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ചെറിയ കമൻറ്റുകളായിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ പോലും ഞാൻ നോക്കുമ്പം ആ പോസ്റ്റുകൾക്ക് ലൈക്കുകളൊന്നുമില്ല. ഒന്നോ രണ്ടോ ലൈക്കുകളൊക്കെ ഓരോ പോസ്റ്റ് ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അതും ഉണ്ടാവില്ല. പക്ഷേ അതിന് കമൻറ്റ് ഉണ്ടാവും ഒരു 5-8 കമൻറ്റ്സ്. അതിൽ ഓരോ കമൻറ്റ്സിനും 10 തെറി ഉണ്ടാവും, അല്ലെങ്കിൽ 12 തെറി. ആ ഒരു പാറ്റേണിലാണ് പലപ്പോഴും അത് വരുന്നത്. എനിക്കറിഞ്ഞൂടാ ഫേസ്ബുക്കിൽ വേറെ ആർക്കെങ്കിലും ആ ഒരു പാറ്റേണിൽ വരുന്നുണ്ടോ എന്നുള്ളത്. എന്നിപ്പോൾ ഏകദേശം ഒരു 3000-ഓളം ആളുകൾ എൻ്റെ ഫോളോവേഴ്സ്. എനിക്കധികം ഫോളോവേഴ്സൊന്നും ഇല്ല ഫേസ്ബുക്കിൽ. ഞാൻ ഫേസ്ബുക്കിൽ അങ്ങനെ ആക്റ്റീവായി നിൽക്കുന്ന ആളുമല്ല. പക്ഷേ എന്നാൽ പോലും 3000-ഓളം ആളുകൾ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ അൺഫോളോ ചെയ്ത് പോയിട്ടുണ്ട് ഞാൻ ഈ സംഗതികൾ പറയാൻ തുടങ്ങിയ ശേഷം. അപ്പോൾ ഇത് സത്യത്തിൽ അത് എന്ന് വെച്ചാൽ ഒന്ന് ഞാൻ വരുന്നൊരു റീജിയൻ, ഞാൻ വരുന്നൊരു കമ്മ്യൂണിറ്റി എന്നുള്ള രീതിക്ക് അത് എന്നെയും കൂടെ ബാധിക്കുന്ന വിഷയങ്ങളായിരിക്കും ഭാവിയിൽ എന്നുള്ളതുകൊണ്ടും കൂടെയാണ്. അതൊരു നമ്മുടെ ഒരു പേഴ്സണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടും കൂടെ വരുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ആ വിഷയത്തിൽ കൺസിസ്റ്റൻ്റായിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞു വരുന്ന സംഗതികൾ ഒന്ന് സംക്ഷിപ്തമായിട്ട് ഇപ്പം വരുന്നൊരു ഹിജാബ് കേസിനെ ആസ്പദമാക്കിയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം ഈ ഹിജാബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നേരത്തെ വന്ന സൂംബ, അതാണ് ഇപ്പോൾ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നിട്ടുള്ള രണ്ട് കേസുകൾ. ഈ കേസുകളുടെയൊക്കെ ഒരു പാറ്റേൺ എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ഇതാരാണിത് ട്രിഗർ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. അപ്പോൾ അത് മൗദൂദി വഹാബി ധാരകളിൽ നിന്ന് വരുന്ന ആളുകളാണ് ഇത്തരം സംഗതികൾ ഫസ്റ്റായിട്ട് ട്രിഗർ ചെയ്യുന്നത്. അപ്പം ഈ മൗദൂദി വഹാബികളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിയാൽ തന്നെ അവർ കേരളത്തിൽ വന്നത് കേരളത്തിൽ അന്ന് വരെ പാരമ്പര്യമായിട്ട് ഇസ്ലാം മതം വിശ്വസിച്ച് പോന്നിരുന്ന പാരമ്പര്യ വിശ്വാസികളെല്ലാം അവർ കാഫിറുകളാണ്, അവിശ്വാസികളാണ് എന്ന് മുദ്ര കുത്തിക്കൊണ്ടാണ് അവർ അവതരിക്കുന്നത് തന്നെ. അവരെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത പോലെയുള്ള സംഘടനകൾ ഒരു നൂറ്റാണ്ട് മുമ്പ് രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാലത്തിൻ്റെ വിരോധാഭാസം എന്ന പോലും ഈ മൗദൂദി വഹാബി അവരുടെ ഒരു പെട്രോമണിയുടെ ഒരു മേൽക്കോയ്മ, അവർക്ക് ബൗദ്ധിക രംഗത്തുണ്ടായ ഒരു മേൽക്കോയ്മ, അവർക്ക് മാധ്യമ രംഗത്തുണ്ടായ മേൽക്കോയ്മ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കൃത്യമായിട്ടുള്ളൊരു മോഡസ് ഓപ്പറാണ്ടി ഉണ്ട്. അതിന് മലയാളത്തിൽ പറയാൻ വേറെ വാക്കുകളില്ല. അതിന് നുഴഞ്ഞുകയറ്റം, കുത്തിത്തിരിപ്പ് എന്നിങ്ങനെയുള്ള വാക്കുകളെ അതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സത്യത്തിൽ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇൻഫിൽട്രേഷൻ.
അപ്പം അത് ചെയ്തുകൊണ്ട് അവർ ഈ പറഞ്ഞ ഇവരെ എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സമസ്ത പോലെയുള്ള സംഘടനകളിലേക്ക് തന്നെ ഇവർ നുഴഞ്ഞു കയറുകയും മസ്തിഷ്ക പ്രക്ഷാളനങ്ങൾ നടത്തുകയും ഇവരുടെ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഇവരുടെ പണ്ഡിതന്മാരെ പോലും ആ ഒരു രീതിക്ക് ഇവരുടെ ഒരു രാഷ്ട്രീയ തീവ്രവാദ ഇസ്ലാമിൻ്റെ ധാരയിലേക്ക് കൂട്ടിക്കെട്ടുന്ന രീതിയിലേക്കാണ് സംഗതികൾ വന്നിട്ടുള്ളത്. സുന്നി സംഘടനകളുടെ മാധ്യമങ്ങളിൽ പോലും ഇവരുടെ സ്വാധീന ശക്തി ആക്കി ഇവർ മാറ്റി എന്നുള്ളതാണ്. അപ്പം ഈ ഒരു പ്രോസസ്സ് കമ്മ്യൂണിറ്റിക്കകത്ത് ഇവർ ചെയ്ത ശേഷമാണ് അത് ഇവരെ എതിർത്തുകൊണ്ടിരുന്ന ആളുകളെ പോലും അവർ പോലും അറിയാതെ ഒരു മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവരിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് കുത്തിത്തിരിപ്പുകൾ നടത്തിയിട്ട് ഈവൻ ബ്ലാക്ക് മെയിൽ പോലും ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പം കഴിഞ്ഞ ഇതിൽ ഇവരുടെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു അമീർ AP വിഭാഗം CPM-ഉമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്നത് കാണുമ്പം നിങ്ങളെ ഞങ്ങൾ ED കൊണ്ട് പിടിപ്പിക്കും എന്നുള്ളൊരു ലാംഗ്വേജിലാണ് സംസാരിച്ചിട്ടൊക്കെയാണ് നിങ്ങളതിൽ നിന്ന് മാറി ഇതിലേക്ക് വരണം എന്നുള്ള രീതിയിലുള്ളൊരു സ്പീച്ചിനൊരു ചെറിയ ശകലമാണ്. അതായത് നിങ്ങളുടെ സാമ്പത്തിക സംഗതികൾ ഞങ്ങൾ എക്സ്പോസ് ചെയ്യും, കാരണം ഞങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി, ഞങ്ങൾക്ക് അതിനുള്ള മീഡിയ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളധികം കളിക്കണ്ട എന്നുള്ള രീതിയിൽ ഭീഷണിയുടെ സ്വരം പോലും ഉയർത്തിക്കൊണ്ട് ഇതിനെ എതിർക്കുന്ന ഒരു ചെറിയൊരു പണ്ഡിത വിഭാഗമൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷെ അവരുടെ വോയിസ് ഭയങ്കര അശക്തമായിട്ടുള്ള വോയിസുകളാണ്. അതുകൊണ്ട് തന്നെ അതധികവും അതിനൊരു പ്രോമിനൻസ് പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളത്. അതിന് കിട്ടാറുണ്ടെങ്കിൽ തന്നെ അവർ പറയാൻ ഉദ്ദേശിക്കുന്നൊരു രീതിയിലല്ല അത് പലപ്പോഴും വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. അപ്പം ഈ പറയുന്നൊരു മൗദൂദി വഹാബി രാഷ്ട്രീയ തീവ്രവാദ ഇസ്ലാമിൻ്റെ ധാരയിൽ നിന്നുള്ള ആളുകൾ അവർ കമ്മ്യൂണിറ്റിക്കകത്ത് ഈ ഒരു ടോട്ടൽ ചേഞ്ച്, ഒരു അട്ടിമറി നടത്തിയ ശേഷമാണ് ഇപ്പോൾ അവർ കേരളത്തിൻ്റെ മതേതര ഇടങ്ങളിലേക്ക്, പൊതു ഇടങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവർ കമ്മ്യൂണിറ്റിക്കകത്ത് ഇവരെ രാഷ്ട്രീയ തീവ്രവാദ ഇസ്ലാമിൻ്റെ ധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവർ ഏതൊക്കെ രീതിയിലുള്ള ഭൗതിക ജിഹാദും മറ്റ് നുഴഞ്ഞുകയറ്റ കുത്തിത്തിരിപ്പുകളും നടത്തിയോ അതേ ഒരു മോഡസ് ഓപ്പറാണ്ടി തന്നെയാണ് ഇപ്പോൾ അവർ കേരളത്തിൻ്റെ പബ്ലിക് സ്ഫിയറിലേക്ക്, പൊതു ഇടങ്ങളിലേക്കും മതേതര ഇടങ്ങളിലേക്കും വരുമ്പോഴും എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾസാണ് ഈ പറയുന്ന ഹിജാബാണെങ്കിലും ഈ പറയുന്ന സൂംബയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊന്നും ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടോ ഇതായിട്ടോ കാണാൻ പറ്റില്ല. ഇത് കൃത്യമായിട്ടുള്ള, ഇപ്പം നമുക്കൊരു മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ പാരമ്പര്യ വിശ്വാസം എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഓർത്തഡോക്സ് സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടേക്കാം. അവർ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അത് കാലം കഴിയുന്തോറും മാറുന്ന കുറച്ച് സംഗതികളാണ്. ഫോർ എക്സാമ്പിൾ, കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഇല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പണ്ടത്തെ ഇവരിലെ ഈ പാരമ്പര്യ വിഭാഗത്തിൽ വരുന്ന ഉസ്താദുമാരൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ അത് കാലം കഴിഞ്ഞപ്പോൾ മാറി. ഇപ്പോൾ ഉസ്താദുമാർ തന്നെയാണ് യൂട്യൂബിൽ വന്നിട്ട് പലപ്പോഴും വീഡിയോസിലൊക്കെ ഭയങ്കര നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ഓർത്തഡോക്സ് സംഭവങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും അത് കാലത്തിനനുസരിച്ച് മാറ്റം വന്നേക്കാം. പക്ഷേ ഈ രാഷ്ട്രീയ തീവ്രവാദ ഇസ്ലാമിൻ്റെ സംഗതികൾ നിങ്ങൾ സോഫ്റ്റായിട്ട് നിന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് വീര്യം കൂടുകയുള്ളൂ. അത് എഡ്യൂക്കേഷൻ കിട്ടുന്തോറും അതിന് വീര്യം കൂടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ ടെലിവിഷൻ ചാനലുകളിൽ പോലും വരുന്ന ഇതിൻ്റെയൊക്കെ വക്താക്കളായിട്ട് വരുന്ന ആളുകൾ ഏറ്റവും, കാരണം അവർ പോസ്റ്റ് മോഡേണിസ്റ്റ് കുയുക്തികൾ എന്നാണ് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കാറ് പലപ്പോഴും. കാരണം അവർ ഭയങ്കര ഭയങ്കര യുക്തിപൂർവ്വമായിട്ടാണ് അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. കാരണം പോസ്റ്റ് മോഡേണിസത്തിൻ്റെ എന്തൊക്കെ ടൂൾസ് ഉണ്ടോ ഇതേ ടൂൾസ് ഉപയോഗിച്ചിട്ടാണ് അവർ ഏറ്റവും പിന്തിരിപ്പനായിട്ടുള്ള സംഗതികൾ പറയുന്നത്. അതുപോലെ പേഴ്സണൽ ഫ്രീഡം പറഞ്ഞുകൊണ്ടാണ് എങ്ങനെയാണ് അവർ അട്ടിമറിക്കുന്നത് നോക്കുക. അപ്പോൾ ഹിജാബ് ഇടാൻ ഒരു 8ാം ക്ലാസ്സിലൊരു പെൺകുട്ടിക്ക് ഒരിക്കലും ഹിജാബ് ഇടാൻ താല്പര്യം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ കുട്ടിയോട് പേഴ്സണലി ചോദിച്ചാൽ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ അവരെ അങ്ങനെ കണ്ടീഷൻ ചെയ്ത് കൊണ്ടിരുന്നതാണ്. അപ്പം അത് ഒരു കുട്ടിയുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന രീതിയിലേക്ക് അത് നമ്മൾ കേരളത്തിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്ത് കഴിഞ്ഞാൽ എത്രയോളം നവോത്ഥാന മൂവ്മെൻറ്റുകൾ ഉണ്ടായതാണ് കേരളത്തിൽ. അപ്പോൾ അതിലൊക്കെ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് വരുന്ന സംഭവങ്ങളാണ്. പക്ഷെ അതിനെ എങ്ങനെയാണ് അട്ടിമറിച്ചിട്ട് ഇവർ ഈ പോസ്റ്റ് മോഡേണിസ്റ്റ് ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് പിന്തിരിപ്പൻ ആശയങ്ങളിലേക്ക് തിരിഞ്ഞ് നടത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് കാണണം. അപ്പോൾ ഈ ഞാൻ പറയുന്ന ഈ ഹിജാബ് വിഷയങ്ങളും ഇതെല്ലാം ഈ ഒരു കോണ്ടെക്സ്റ്റിൽ വേണം കാണാൻ എന്നുള്ളതാണ്. അതിന് അതിൻ്റെ ഗൗരവത്തിൽ എടുത്തിട്ടില്ലെങ്കിൽ അത് കേരളത്തിൽ വലിയ വലിയ അപകടം ഉണ്ടാക്കും ഭാവിയിൽ എന്നുള്ളത് നമ്മൾ കണ്ടേ പറ്റുള്ളൂ. അപ്പം ഇതിൽ കൃത്യമായിട്ടുള്ള മോഡസ് ഓപ്പറാണ്ടി ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കറിയാം, ജോസഫ് മാഷിൻ്റെ കൈമുറിച്ച സംഭവത്തിലും ഇതുപോലെയുള്ളൊരു ഇക്കോസിസ്റ്റം അവർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക ചെയ്തു. തുടക്കത്തിൽ പുള്ളി എന്തോ ഒരു ദ്രോഹം ചെയ്തു എന്നില്ല. അതുപോലെ ഈ കന്യാസ്ത്രീകൾക്കെതിരിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം അവർ ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പം അതൊന്നും ഒരിക്കലും നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല കേരളീയ സമൂഹത്തിൽ എന്നുള്ളതാണ്. ഇപ്പം മതേതരത്വത്തിൻ്റെ തന്നെ പല ഡെഫിനിഷൻസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു മതേതരത്വം കേരളത്തിൽ നിലനിൽക്കേണ്ടതല്ലേ? ഇപ്പം ചിഹ്നങ്ങളെ ഇപ്പം ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരുപക്ഷെ മതചിഹ്നങ്ങൾ ഇപ്പോൾ ഫ്രാൻസിലൊക്കെ ഉള്ളതുപോലെ എല്ലാ മതചിഹ്നങ്ങളും ബാൻ ചെയ്തുകൊണ്ടുള്ള ഒരു സംഭവം ഇന്ത്യയിൽ നടന്നുകൊള്ളണമെന്നില്ല. പക്ഷെ എന്നാൽ പോലും മതചിഹ്നങ്ങൾ അനുവദിക്കാത്ത ഒരു സ്പേസും കേരളത്തിൽ വേണ്ടേ? അപ്പോൾ അത്തരം സ്പേസുകളിൽ തന്നെ പോയിട്ട് ഇപ്പം മറ്റൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലെ സ്കൂൾ അവർ പറഞ്ഞു ഞങ്ങൾ ചേർത്താം, അപ്പോൾ അത്തരത്തിലുള്ളതാണ് ഭൂരിപക്ഷവും. ഇങ്ങനത്തെ സ്കൂളുകൾ അധികം ഉണ്ടാവില്ല മതചിഹ്നങ്ങൾ വേണ്ട എന്ന് പറയുന്നത്. പക്ഷേ അത്തരം ഇടങ്ങളും കേരളത്തിൽ വേണ്ടതല്ലേ? അപ്പോൾ എന്നാൽ അത്തരം ഇടങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഇവരിതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ ആഗോള ഗൂഢാലോചനയുടെ തന്നെ ഭാഗമായിട്ടുള്ളതാണ് എന്നേ നമുക്ക് കരുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതിൻ്റെ കണക്കുകൾ എടുക്കുന്നു. ഇതൊന്നും അത്ര നിഷ്കളങ്കമായിട്ടുള്ള സംഗതികളാണെന്ന് ഒരിക്കലും കരുതാൻ പറ്റില്ല. ഇതിൻ്റെ പിന്നിലൊക്കെ വലിയ ഗൂഢാലോചനകളും വലിയ ആസൂത്രണങ്ങളും വർഷങ്ങളായിട്ടുള്ള ഇവരുടെ ഈ പറഞ്ഞ ഒരു പ്രോസസ്സും കൂടെയാണ്. അപ്പോൾ അത് നമ്മളത് ഉണർത്തുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ കമ്മ്യൂണിറ്റിക്കകത്ത് ഈ ഒരു പ്രോസസ്സ് നടത്തിയ ശേഷം ഇനി അവർ ഉന്നം വെക്കുന്നത് കേരളത്തിലെ മതേതര ഇടങ്ങളെയും പൊതു ഇടങ്ങളെയുമാണ്. അതിനുള്ള എല്ലാ നുഴഞ്ഞുകയറ്റങ്ങളും സജ്ജീകരണങ്ങളായിട്ട് അവർ തയ്യാറാണ്. അപ്പോൾ കേരള ജനത ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഈ പറയുന്ന ലെഫ്റ്റ് ലിബറലുകൾ എന്നൊക്കെ പറയുന്ന ആളുകൾ കേവലം അതൊരു പേഴ്സണൽ ഫ്രീഡമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അടിസ്ഥാന സംഗതികൾ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. അറിഞ്ഞൂടാ ഇൻ the sense, ഒന്നാമത് കേരളത്തിലെ ലെഫ്റ്റ് ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി തുടക്കത്തിൽ ആ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം ആ കുട്ടി എന്ന ഒരു ഫീലാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടി സ്കൂളിൽ വരട്ടെ എന്ന് നമുക്കൊരു ഇമോഷണലി അതിനെപ്പറ്റി ആലോചിക്കാം. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി എടുത്തൊരു സ്റ്റാൻഡ് ഓക്കെ ആ സമയത്ത്. പക്ഷേ എന്നാൽ തുടർന്ന് സർക്കാർ ഒരു നിലപാടെടുക്കുന്ന സമയത്ത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അവരുടെ ഒരു മൈനോറിറ്റി സ്റ്റാറ്റസ് ഉള്ളത് കൊണ്ട് തന്നെ ആ സ്കൂളിന് അവരുടേതായ അവകാശങ്ങളുമുണ്ട്. ആ സ്കൂളിൻ്റെ അവകാശമാണോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അവകാശമാണോ വലുത് എന്നൊക്കെയുള്ള നിയമപരമായിട്ട് വ്യവഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അവിടെ ഒരു കേരള ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഭരിക്കുന്ന CPM-നോ ഒരു പൊസിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും പൊളിറ്റിക്കലി ക്ലാരിറ്റിയുള്ള വിഷയങ്ങളായിരിക്കണം. അപ്പോൾ ആ ഒരു ക്ലാരിറ്റി ഉണ്ടോ പാർട്ടിക്ക്, എല്ലാ വശങ്ങളും അത് കാണുന്നുണ്ടോ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും വലിയ ചർച്ച വരേണ്ട വിഷയങ്ങൾ തന്നെയാണ്. അതുപോലെ ലെഫ്റ്റ് ലിബറലുകളെ കുറിച്ച് പറഞ്ഞതും അവർ അടിസ്ഥാന വർഗ്ഗങ്ങളെ കണ്ടുകൊണ്ടല്ല പലപ്പോഴും അവരുടെ തീരുമാനങ്ങൾ വരുന്നത്. അവർ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ഈ സാലറീഡ് ബൂർഷാസാണ് ലെഫ്റ്റ് ലിബറൽ എന്ന് പറഞ്ഞുകൊണ്ട് അവതരിക്കുന്നത്. എന്നാൽ അവർക്കൊരു ലെഫ്റ്റിസ്റ്റിൻ്റെ ഒരു അടിസ്ഥാന വർഗ്ഗങ്ങളോട് ചേർന്ന് നിൽക്കണം എന്നുള്ള ലെഫ്റ്റിസത്തിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവം അവരിൽ പലപ്പോഴും കാണാൻ പറ്റാറില്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു സ്വത്വവാദ ഇരവാദ നരേറ്റീവിൻ്റെ പുറകെ അവർ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം ഈ ഇരവാദം എന്നൊക്കെ പറഞ്ഞാൽ ഇവരുടെ കുയുക്തിയുടെ ഒരു ടൂളാണ്. അതെങ്ങനെയാണത് ബിൽഡ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇപ്പം 4 മാസമായിട്ട് ആ കുട്ടി സ്കൂളിൽ ഹിജാബ് ഇല്ലാതെ പോയി, പെട്ടെന്നൊരു സുപ്രഭാതം, പെട്ടെന്നൊരു മനംമാറ്റം ഉണ്ടാവുന്നതല്ല അത്, പെട്ടെന്ന് മനംമാറ്റം ഉണ്ടാവുന്നതല്ല. ഇനി മതത്തിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ തന്നെ നോക്കിക്കഴിഞ്ഞാലും ഇവർ പറയുന്നത് ഇവർ കൊണ്ടുവരുന്ന ഇറക്കുമതി ചെയ്ത തീവ്രവാദ മതമാണ്. ഞാനങ്ങനെ വിളിക്കുന്നത്, ഇറക്കുമതി ചെയ്ത തീവ്രവാദ മതം. അപ്പം അത് കംപ്ലീറ്റ്ലി പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ ടെറർ ഇസ്ലാമിൻ്റെ ഓറിയൻറ്റേഷനിൽ വരുന്ന സാധനങ്ങളാണ്. അതൊരു സ്പിരിച്വൽ ഇതിൽ നിന്ന് വരുന്നൊരു സംഗതിയേ അല്ല. കാരണം സ്പിരിച്വലി ഇതിൻ്റെ സംഭവങ്ങൾ ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ പറയുന്ന ഹിജാബ് അതല്ലല്ലോ അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. അതിവരോട് നമുക്ക് റിലീജിയൻ വൈസ് വേണമെങ്കിൽ ആർഗ്യൂ ചെയ്തിട്ട് നമുക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും. ഇവർ പറയുന്ന സംഗതികളിലല്ല ഇതിൻ്റെ റിലീജിയസ് ടെക്സ്റ്റ് കിടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവർ ടെക്സ്റ്റിനെ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് വായിക്കും. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു വലിയൊരു പ്രശ്നം അതാണ്. അവരെപ്പോഴും ഈ റിലീജിയസ് ടെക്സ്റ്റുകളെ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റാണ് വായിക്കുക എന്നുള്ളത്. അപ്പോൾ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് വായിച്ച് അവർക്കനുസരിച്ചിട്ട് ഈ മൊഡേണിറ്റിയുമായിട്ട് എപ്പോഴും കൺഫ്രണ്ടേഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ പോസ്റ്റ് മോഡേണിസ്റ്റ് ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് അവരുണ്ടാക്കുന്ന കുറച്ച് സംഗതികളാണിതെല്ലാം. അപ്പോൾ ഇതാണ് ഞാൻ നിരന്തരമായിട്ട് പോസ്റ്റുകളിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അത് this is something which is I know more about എന്നുള്ളതുകൊണ്ടും, I know more about എന്ന് വെച്ചാൽ I belong to that place and I belong to that community എന്നുള്ള രീതിക്ക് ഭാവിയിൽ നമുക്കും കൂടെ അത് നമ്മൾക്കിത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പല അർത്ഥത്തിൽ നമ്മളൊക്കെ അതിൻ്റെ ഒരു പേഴ്സണൽ ആയിട്ട് അഫക്റ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു പേഴ്സണൽ പൊളിറ്റിക്സ് എന്നുള്ള രീതിയിലും കൂടെ അത് പലപ്പോഴായിട്ട് പറയേണ്ടി വരുന്നത്. Thank you.